ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പുതുപുത്തൻ വിശേഷത്തിലേക്ക് അവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശേരിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നയനയുടെയും ആദർശിൻ്റെയും ഇന്നത്തെ കഥയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അവരുടെ ഇന്നത്തെ എപ്പിസോഡിനകത്ത് ഫസ്റ്റ് കാണിക്കുന്നത് തന്നെ അടുക്കളയിൽ നിൽക്കുന്ന അനിയാണ്. അടുക്കളയിൽ നമ്മുടെ നയനയോടും ചെറിയമ്മയോടും അനിയുടെ അമ്മയോടും ഒപ്പം ഇങ്ങനെ നിൽക്കുകയാണ്. അനി വന്നിരിക്കുന്നതിൻ്റെ ഉദ്ദേശം നമുക്കെല്ലാവർക്കും അറിയാം. ആ ഗിഫ്റ്റ് അനാമിക അയച്ചു എന്ന് പറയുന്ന ഗിഫ്റ്റ് ഇവിടെ ആരുടെയും കൈ കിട്ടിയിട്ടുണ്ടോ എന്നറിയാനായിട്ടാണ് തപ്പി തപ്പി ഇങ്ങനെ അടുക്കളയിലേക്ക് വരികയാണ്. അപ്പോൾ അടുക്കളയിലെത്തി, അല്ല ആണുങ്ങൾക്ക് മാത്രമല്ല, നീ എന്താ അടുക്കളയിൽ നിന്ന് അമ്മ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അല്ല ആണുങ്ങൾക്ക് അടുക്കളയിൽ കയറി കൂടാന്നൊന്നും ഇല്ലല്ലോ, ആണുങ്ങളും എല്ലാം പഠിച്ചിരിക്കണ്ടേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ആ പഠിച്ചിരിക്കണം പഠിച്ചിരിക്കണം, പക്ഷേ ഇപ്പം അതിൻ്റെ ആവശ്യമുണ്ടോ, ഇപ്പം ഞങ്ങളൊക്കെ ഇല്ലേ, എവിടെയെങ്കിലും ഒറ്റയ്ക്കൊക്കെ പോകുമ്പോൾ പോരെ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നയന ഇങ്ങനെ നോക്കി ചിരിക്കുന്നുണ്ട് കേട്ടോ അവന്. അപ്പോൾ ഈ ചേ ഏട്ടത്തിയുടെ ചിരിയിൽ എന്തോ ഉണ്ടല്ലോ, ഏട്ടത്തിക്ക് വല്ലതും അറിയാവോ എന്നൊക്കെ നമ്മുടെ ഇവനിങ്ങനെ ആലോചിക്കുന്നുണ്ട്. ആ അപ്പോൾ നയന ചോദിച്ചു, അല്ല നീ അടുക്കളയിൽ എന്ത് പഠിക്കാൻ വേണ്ടിയിട്ട് വന്നതാ? അപ്പോൾ കറികളും ഒക്കെ വെക്കണത് എങ്ങനെയാണെന്ന് പഠിച്ചു വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാവിയിൽ വിവാഹമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ആവശ്യം വരുമല്ലോ. എന്തായാലും രണ്ടു പേർക്കും തുല്യ സ്ഥാനമാണെന്നാണല്ലോ ഇപ്പോഴത്തെ പെൺകുട്ടികളൊക്കെ പറയുന്നത്. അപ്പോൾ രാവിലെ അവൾ അടുക്കളയിൽ കയറി, വൈകിട്ട് ഞാൻ കയറണം, വൈകിട്ട് ഞാൻ അടുക്കള കയറി, രാവിലെ അവൾ കയറണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേ, ആ നിൻ്റെ സ്വഭാവം വെച്ച് നിന്നെ മിക്കവാറും അവൾ അടുക്കളയിൽ പൂട്ടിയിടും. എന്തായാലും കറങ്ങി ഇങ്ങനെ നടക്കുവാണല്ലോ, കമ്പനിയിലും പോവില്ല, ഒരിടത്തും പോവില്ല, ജ്വല്ലറിയിലും പോവില്ല, ഒന്നുമില്ല, ഇങ്ങനെ കറങ്ങി നടക്കുവാണ് അതിലെ ഇതിലേക്ക് ആയിട്ട്. പിന്നെ എങ്ങനെയാണ് അവസാനം അവൾ ജോലിക്ക് പോകും, നീ അടുക്കള കിടക്കേണ്ട വരും, ആ അവസ്ഥയായിരിക്കും നിനക്ക്. അപ്പോഴേക്കും ഏയ് അങ്ങനൊന്നുമില്ല, ഞാൻ കവിത എഴുതുന്നില്ലേ, എൻ്റെ കവിതകളൊക്കെ കവിത എഴുതി കവിത എഴുതി ഞാൻ വലിയൊരു കവിയാകും അമ്മേ, അമ്മയ്ക്ക് എന്താ എൻ്റെ ഒരു മിച്ചമില്ലാത്തേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നിന്നെ ഇവിടെ പ്രോത്സാഹിപ്പിക്കുന്നത് നിൻ്റെ നയനേട്ടത്തി മാത്രമാണല്ലോ, എന്തായാലും നീ കവിത എഴുതുന്നതൊക്കെ കൊള്ളാം, പക്ഷേ അതുകൊണ്ട് വല്ല ഗുണം ഉണ്ടായാൽ മതിയായിരുന്നു. ഉണ്ടാവും അമ്മേ, ഉണ്ടാവും, കവിത എഴുതുന്നതുകൊണ്ട് നല്ലൊരു ഗുണം അമ്മയ്ക്കും ഉണ്ടാകും എനിക്കും ഉണ്ടാകും. അപ്പോഴേക്കും നയനി ചോദിച്ചാൽ അതെന്ത് ഗുണമാടാ കവിത എഴുതുകൊണ്ട്, ഏ ആ ആരാധികയുടെ ഗുണമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഏട്ടത്തി നാറ്റിക്കല്ലേ എന്നും പറഞ്ഞിട്ട് അനി, അല്ല ഏട്ടത്തി എനിക്ക് വല്ല പാഴ്സൽ വന്നായിരുന്നോ? എന്ത് പാഴ്സൽ? അല്ല ഇവിടെ എന്തെങ്കിലും ഒരു പാഴ്സൽ എനിക്ക് വേണ്ടി എന്ന് വന്നായിരുന്നോ? നീ എന്തെങ്കിലും വല്ല ഓർഡർ ചെയ്തായിരുന്നോ? അല്ല വല്ല ഗിഫ്റ്റോ അങ്ങനെ എന്തെങ്കിലും? അല്ല നിനക്കാര് ഗിഫ്റ്റ് അയക്കാനാ, അങ്ങനെ ആരെങ്കിലും അയക്കാന്ന് പറഞ്ഞായിരുന്നോ? ഏ അങ്ങനെ ഗിഫ്റ്റ് അയക്കാന്ന് വല്ലതും പറഞ്ഞിട്ടുണ്ടോടാ എന്നിങ്ങനെ അമ്മ ഇങ്ങനെ ചോദിക്കുകയാണ്. അനിയുടെ അമ്മ, അല്ല അമ്മ അയക്കാന്ന് പറഞ്ഞിട്ടില്ല, അപ്പം ഇനി എങ്ങാനും ബിരിയാണി കിട്ടിയാലോ എന്ന രീതിയിൽ ഞാനങ്ങ് ചോദിച്ചെന്നേ ഉള്ളൂ. ഓ അങ്ങനെ, ആ ആയിക്കോട്ടെ, അപ്പം നീ വല്ലതും കഴിക്കാൻ നോക്കുക എന്ന് നയന പറഞ്ഞപ്പോഴേക്കും, ഓ എനിക്ക് വിശപ്പൊന്നുമില്ല, എനിക്ക് ആ ഗിഫ്റ്റ്, ഏത് ഗിഫ്റ്റ്? അല്ല ഒന്നുമില്ല എന്നും പറഞ്ഞിട്ട് നമ്മുടെ അനി, ശേ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഇത് ആരുടെ കയ്യിലാണ് കിട്ടിയിട്ടുണ്ടാവുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനി ഇങ്ങനെ നിൽക്കുക. നീ ആലോചിച്ചുകൊണ്ട് നിൽക്കണ്ട, നിൻ്റെ ഗിഫ്റ്റല്ലേ, ആ ഗിഫ്റ്റ് ഞാൻ തരാം, നീ ഒരു കാര്യം ചെയ്യ്, നീ ആഹാരം കഴിക്കുക. ഹേ ഏട്ടത്തിൻ്റെ കയ്യിലുണ്ടോ ഗിഫ്റ്റ്, അത് കിട്ടിയോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. എടാ നീ വെപ്രാളം പിടിക്കല്ലേ, നിനക്ക് ഗിഫ്റ്റ് കിട്ടിയാൽ പോരെ, നീ അത് ആഹാരം കഴിക്കുക ആദ്യം. ഓഹ് എനിക്കാണെ വിശക്കുന്നുമില്ല. ആ സാരമില്ല, ആഹാരം കഴിച്ചാൽ ഗിഫ്റ്റ് തരാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ എന്നാ മനസ്സിലാ മനസ്സോടെ നമ്മുടെ അനി വന്നിരുന്നിട്ട് ആഹാരം കഴിക്കാനായിട്ട് ഇരിക്കുക കേട്ടോ.
ആ നീ അത് കഴിക്കുക, തുറക്ക് ചെല്ല് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവൻ ആ കാസറോൾ ഇങ്ങനെ തുറന്നു നോക്കിയതും അതിനകത്തൊരു ഗിഫ്റ്റ് പൊതിരിക്കുക. ഏട്ടത്തി എന്നും പറഞ്ഞിട്ട്, ആ ഇതായിരുന്നല്ലേ, അതല്ലേ നിന്നോട് ഞാൻ പറഞ്ഞത്, കുറേ നേരമായാലും നിന്നോട് പറയുന്നത്, നിന്റെ ഗിഫ്റ്റ് തരാൻ വേണ്ടിയിട്ടാണ് നിന്നോട് കഴിക്കാൻ പറഞ്ഞത്. അന്നേരം പിന്നെ നീ വേണ്ട വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഞാനെന്താ ചെയ്യുക എന്നൊക്കെ ചോദിച്ചാൽ, അല്ലടാ ഇത് ആരയച്ചതാ നിനക്ക്? ആ അതൊക്കെയുണ്ട്, എൻ്റെ ഒരു ഫാൻ അയച്ചാ. ഫാൻ പെണ്ണോ ആണോ മറ്റേ പെണ്ണാണോ എന്ന് ചോദിച്ചപ്പോഴേക്കും, ഏ പെണ്ണ് ആണോ? ആ അല്ല ആരാധികയാണോന്ന്. ആ ആരാധികയും ആരാധകനും ഒക്കെ തന്നെയാണ് അയച്ചിരിക്കുന്നത്. ഇതുപോലെ അങ്ങനെ സ്പെഷ്യലായിട്ടൊന്നുമില്ല, ഇതുപോലെ എല്ലാവരും അയക്കും. കവികൾക്കും അങ്ങനെ കലാകാരന്മാർക്കും ആർട്ടിസ്റ്റുകൾക്കും അങ്ങനെ ഇഷ്ടം പോലെ ഓരോ ഗിഫ്റ്റുകളൊക്കെ വന്നുകൊണ്ടിരിക്കും, അത് സ്വാഭാവികമല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അവനത് പൊട്ടിച്ച് നോക്കാം, എന്താണെന്നൊന്ന് കാണട്ടെ, ഞങ്ങളും കാണ കാണട്ടേടാ, ഞങ്ങളെയും കൂടെ കാണിക്കടാ എന്നും പറഞ്ഞ അമ്മ എന്തായാലും അത് തുറന്നു കഴിഞ്ഞപ്പോഴേക്കും അതിലൊരു പുസ്തകമാണ്, നമ്മുടെ അനിയുടെ കവിതകൾ അടങ്ങിയ ഒരു പുസ്തകമാണ്. അവൻ അതിങ്ങനെ എടുത്ത് നോക്കി കഴിഞ്ഞിട്ട് അയ്യോ വണ്ടറടിച്ചിങ്ങനെ നിൽക്കും കേട്ടോ, കണ്ടോ എൻ്റെ പുസ്തകം പ്രസിദ്ധീകരിച്ചാണ്, ഇത്രയും നാൾ ഞാൻ എഴുതിയ കവിതകളൊക്കെ ആ ആരാധിക ശേഖരിച്ച് വെച്ചിട്ട് പ്രസിദ്ധീകരിച്ച് തന്നിരിക്കുക, അയ്യോ എൻ്റെ വരികൾ എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ അതും കൊണ്ട് ഓടി നടന്ന് എല്ലാവരെയും കാണിച്ചൊക്കെ കൊടുക്കാം കേട്ടോ. അവന് ഒത്തിരി സന്തോഷമായി. എന്നിട്ട് അവൻ അവളെ അനാമികയെ വിളിക്കണം, അനാമിക വിളിച്ചിട്ട് ഒത്തിരി സന്തോഷമായിട്ട് ഗിഫ്റ്റ് കിട്ടി. എന്നാലും എന്നെ ഇത്രയധികം ആരാധിക്കുന്ന നിന്നെ എനിക്കൊന്ന് കാണണമെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പറഞ്ഞല്ലോ ആ റെസ്റ്റോറൻറ്റിൽ തന്നെ വന്നാൽ മതി, നമുക്ക് കാണാം. അപ്പോൾ എന്നെ പറ്റിക്കോ ഇനിയും എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇനി പറ്റിക്കില്ല, തീർച്ചയായിട്ടും ഞാൻ അവിടെ ഉണ്ടാകും, അങ്ങോട്ടേക്ക് അനി വന്നാൽ മതി, അനി വരാതിരുന്ന് പറ്റി വരാതിരിക്കരുത്, അനി എന്നെ പറ്റിക്കാതിരുന്നാൽ മതി എന്നൊക്കെ ഈ പെണ്ണിങ്ങനെ പറയാണ്. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ മുത്തശ്ശിയും മുത്തശ്ശനും കൂടി ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുകയാണ്. ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് ശരിയാവുന്നത്, കുടുംബത്തിലാകെ ഒരു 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 എന്തോ ഒരു ദുർമേധസ് നിലനിൽക്കുന്നത് പോലെയാണ് എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി പറയാം. ആ വാക്കെനിക്ക് കിട്ടിയില്ല കേട്ടോ. അതോ അതാണ് നമ്മുടെ കുടുംബത്തിലാകെ ഒരു ദുർമേധസ് നിലനിൽക്കുന്നത് പോലെയാണ്, എപ്പോഴും വഴക്കും വക്കാണും ഒക്കെയല്ലേ. ഇനിയിപ്പോൾ ഇതിന് പരിഹാരമായിട്ട് എന്താ ചെയ്യാൻ പറ്റുക? അപ്പോൾ അമ്പലത്തിൽ പോക്കൊക്കെ ഇപ്പോൾ കുറവല്ലേ, മാത്രമല്ല ഇത്തവണത്തെ നമ്മുടെ പൊങ്കാലയും മുടങ്ങി, നമുക്കിത് ആ പൊങ്കാല ഇവിടെ വീട്ടിൽ തന്നെ എല്ലാ തവണത്തെയും പോലെ നമുക്കതങ്ങോട്ട് ചെയ്യണം എന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ മുത്തശ്ശൻ പറഞ്ഞു, ആ നിൻ്റെ ഇഷ്ടം, പിന്നെ ഓരോരുത്തരുടെ മനസ്സ് മാറാനായിട്ട് എന്ത് വഴിപാട് കഴിച്ചിട്ട് എന്താ കാര്യം, അവരുടെ മനസ്സ് താ താനേ മാറുകയല്ലേ വേണ്ടത്. അതായത് ആദർശിൻ്റെ ദേവയാനിയുടെയൊക്കെ മനസ്സിൻ്റെ കാര്യമാണ് ഉദ്ദേശിക്കുന്നത് മുത്തശ്ശി മുത്തശ്ശൻ. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, എന്തായാലും നമ്മൾ വഴിപാടൊക്കെ കഴിയുഞ്ഞ് കഴിയുമ്പോൾ ദൈവം തന്നെ അവരുടെ മനസ്സ് മാറ്റി അവർക്ക് നല്ല സൽബുദ്ധി തോന്നിച്ച് കൊടുത്തോളും. എന്തായാലും അവർക്ക് ബുദ്ധിയില്ലാത്തവരൊന്നും അല്ലല്ലോ. നമ്മുടെ മകൾ ദേ മരുമകൾ ദേവയാനി എത്ര എത്ര മനസാക്ഷിയുള്ളവളായിരുന്നു. നയനോട് മാത്രം അവളെന്താ ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്നാ. എന്തായാലും ആദർശിനോട് ഒന്ന് അങ്ങൊന്ന് സംസാരിക്കണം. ആദർശിനോട് സംസാരിച്ചില്ലെങ്കിൽ ആദർശ് കൂടി ദേവയാനിയോടൊപ്പം നിൽക്കുന്നു എന്ന ഒരു അഹങ്കാരത്തിലാണ് ദേവയാനി ഇത്രയധികം കാണിച്ചു കൂട്ടുന്നത്. ആദർശിനോട് സംസാരിച്ച്, ആദർശിന് നയനയോട് ഇഷ്ടക്കേടൊന്നുമില്ല. ഇടയ്ക്കാണെങ്കിലും ആ ഒരു ഇഷ്ട അവർ മുറി മാറി കിടന്നപ്പോഴാണെങ്കിൽ പോലും അവൻ അവളുടെ മുറിയിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അവളോട് ഇഷ്ടമൊക്കെ ഉണ്ട്. പക്ഷേ ഈ അമ്മ കാരണമാണ് ഇങ്ങനെ അകന്ന് നിൽക്കേണ്ടി വരുന്നത്. അതിനൊരു പരിഹാരം ഉണ്ടാകണം, നിങ്ങളൊന്ന് പോയി ആദർശിനോട് സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ ആദർശിനോട് സംസാരിക്കാനായിട്ട് പോവാണ്. ആദർശിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ആ മുത്തശ്ശൻ വന്നോ. ഇരിക്കും മുത്തശ്ശ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ പോരായിരുന്നു, ഞാൻ അങ്ങോട്ട് വരില്ലായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശിനെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, മോനെ, എൻ്റെ കൊച്ചുമക്കളിലെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ നീ തന്നെയാണ്. ഞാൻ നിന്നിൽ കാണുന്നത് എന്നെ തന്നെയാണ്. എൻ്റെ ആ ഒരു ചെറുപ്പകാലഘട്ടത്തിൽ ഞാൻ എങ്ങനെയായിരുന്നുവോ ആ ഈ ആ ഈ വിവരങ്ങളൊക്കെ കീഴടക്കാനായിട്ട് എന്നെ സ്നേ സഹായിച്ച എൻ്റെ ആ ഒരു കോൺഫിഡൻസൊക്കെ ഞാൻ ഈ നിന്നിൽ കാണുന്നുണ്ട്. പക്ഷെ നിനക്ക് തെറ്റ് പറ്റിപ്പോകുന്നത് ഒരിടത്ത് മാത്രമാണ്, നയനയുടെ കാര്യത്തിൽ. അതൊരിക്കലും പാടില്ല മോനെ. നയനയുടെ കാര്യത്തിൽ അങ്ങനെ ഒരു തെറ്റ് സംഭവിക്കരുത്. അതൊരിക്കലും നന്നല്ല നിനക്ക്. നീ നിൻ്റെ അമ്മയെ പറയുന്നത് കേട്ട് അവളെ തള്ളിക്കളയാനായിട്ട് നിൽക്കരുത്. അമ്മയെ വേണം, അമ്മയെ വേണ്ടാന്ന് ഞാൻ പറയുന്നില്ല. അമ്മയെയും അതുപോലെ തന്നെ ഭാര്യയെയും ഒരേപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ നിനക്ക് മാത്രമേ കഴിയുള്ളൂ. നീ സപ്പോർട്ട് ചെയ്യുന്ന ഒരൊറ്റ കാരണത്തിലാണ് ദേവയാനി ഇത്രയധികം ദേഷ്യം അവളോട് കാണിക്കുന്നത്. ഞാൻ പറയുന്നത് മോന് മനസ്സിലാവുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ആദർശ് തലകുലുക്കുക, ആ മനസ്സിലാവുന്നുണ്ടെന്ന്. എന്തായാലും അമ്മയെ തള്ളിക്കളയാനായിട്ട് ആദർശിന് പറ്റൂല, അത് വേറെ കാര്യം. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് മുത്തശ്ശി എല്ലാവരുമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇരിക്കണ സമയത്ത് നമ്മുടെ അനിയും സോറി അഭിയും നവിയും കൂടെ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഹോസ്പിറ്റലിൽ പോയിട്ട് എന്ത് പറഞ്ഞു എന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ ചോദിച്ചപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല, അതേ പ്രഗ്നൻസിയുടെ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെയാണെന്നാണ് പറഞ്ഞത്, വേറെ പ്രശ്നമൊന്നുമില്ല, കുഞ്ഞാരോഗ്യമായിട്ടിരിക്കുന്നു എന്നൊക്കെ അഭി ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും നയന നവ്യ ഇങ്ങനെ നോക്കുന്നുണ്ട് കട്ടക്കലിപ്പിൽ. അപ്പോൾ ഇതെങ്ങനെ ഇവിടെ സാധിക്കുന്നു എന്നാണ് നയന ആലോചിച്ചെടുക്കുന്നത്. അപ്പോൾ എല്ലാ കള്ളത്തരങ്ങളും നീ കള്ളങ്ങൾ ഇതുപോലെ ചെയ്ത് കൂട്ടിയിട്ട് അവസാനം ഈ കള്ളത്തിന് പുറത്ത് നീ എന്ത് ചെയ്ത് സത്യമാണെന്ന് തെളിയുന്ന, അല്ലെങ്കിൽ ഇത് ഈ സത്യങ്ങളൊക്കെ പുറത്ത് വരുന്ന ഒരു നിമിഷം ഉണ്ടല്ലോ, ആ ഒരു നിമിഷത്തെ നിനക്ക് എന്താ നവ്യ ഭയമില്ലാത്തത് എന്നൊക്കെ നയന ഇങ്ങനെ മനസ്സിലാലോചിക്കുകയാണ്. ഇതൊക്കെ കഴിഞ്ഞ് മുത്തശ്ശി പറഞ്ഞു, ആ നവിയും അഭിയും അകത്തേക്ക് കയറി പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും അവിടെ നിന്ന് എനിക്കൊരു കാര്യം പറയാനുണ്ട് നിങ്ങളോടൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയാണ്, രേ നിങ്ങളൊക്കെ മറന്നുപോയോ നമ്മുടെ പൊങ്കാലയുടെ കാര്യം? ഏ അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, ഏയ് ഇല്ലമ്മേ, എല്ലാ വർഷവും ഇടുന്നതല്ലേ, അങ്ങനെ മറക്കാൻ പറ്റുമോ? നമ്മുടെ കുടുംബത്തിൻ്റെ സർവ്വ ഐശ്വര്യങ്ങൾക്കും കാരണം അങ്ങനെയുള്ള വഴിപാടുകളൊക്കെ തന്നെയല്ലേ. ആ അത് തന്നെയാണ് പറഞ്ഞത്, എല്ലാ വർഷവും പൊങ്കാല ഇടുന്നത് ദേവയാനിയാണ്, ഈ വീടിൻ്റെ മൂത്ത മരുമകൾ. എന്തായാലും ആ ഒരു ഐശ്വര്യം തന്നെയാണ് ഈ വീട്ടിൽ ഇങ്ങനെ നിലനിൽക്കുന്നത് എന്നെനിക്കറിയാം. എന്നാലും ഇപ്പോൾ ചെറിയൊരു ഐശ്വര്യക്കുറവും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട് അല്ലേ?
പലപ്പോഴും ഈ വീട്ടിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കൊക്കെ കാരണം നമ്മുടെ ദൈവത്തോട് നിന്നുള്ള ഓരോരുത്തർ ഓരോരുത്തർ അകന്നു പോകുന്നതുകൊണ്ടാണ്. അതെങ്ങനെയാണ് ദൈവത്തെ ചിന്തിക്കാൻ വല്ല നേരമുണ്ടോ? ആർക്കിട്ട് കുത്തണം ആർക്കിട്ട് പണി കൊടുക്കണം എന്ന് ആലോചിച്ചുകൊണ്ട് നടക്കാനല്ലേ നേരമുള്ളൂ എന്നൊക്കെ ദേവയാനിയെ നോക്കി ഇങ്ങനെ പറയുക. അപ്പോഴേക്കും ദേവയാനി മോന്ത വീർപ്പിച്ചിരിക്കുക കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, എന്തായാലും ദേവ പറഞ്ഞതുപോലെ ഈ വീടിൻ്റെ മൂത്ത മരുമകളാണ് ഓരോ ഓരോ വർഷവും പൊങ്കാലയൊക്കെ ഇടുന്നത്. എന്തായാലും ഈ വീടിൻ്റെ മൂത്ത മരുമകൾ ദേവ മാത്രമല്ലല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് ദേവയാനി അന്തം വിട്ടിങ്ങനെ നോക്കുക. ആ ഈ ഒരു തലം എല്ലാ കാലവും ദേവയാനിക്ക് പൊങ്കാലയിടലൊന്നും നടക്കില്ല, അടുത്ത തലമുറയിലേക്ക് ഇത് കൈമാറണം. ഈ വീടിൻ്റെ മൂത്ത മരുമകൾ ഇപ്പോൾ പുതിയ തലമുറയിലെ മൂത്ത മരുമകൾ എന്ന് പറയുന്നത് നയനയാണ്, നയനമോളാണ്. അപ്പം നയനമോള് ഇടട്ടെ ഇത്തവണ പൊങ്കാല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ഭഗവാനെ, ഈ പെണ്ണും പിള്ളയുടെ മോന്ത അങ്ങോട്ട് കയറി ചാടി എഴുന്നേറ്റ് അമ്മ എന്തൊക്കെയാണ് പറയുന്നേ, എൻ്റെ സ്ഥാനമാണത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആഹാ, ഓരോ അഞ്ച് വർഷം കൂടുമ്പോഴും മുഖ്യമന്ത്രി മാറുന്നുണ്ട്, പ്രധാനമന്ത്രികൾ മാറുന്നുണ്ട്, ഏ പിന്നെ മന്ത്രിമാർ മാറുന്നുണ്ട്, പിന്നെ നിനക്ക് മാത്രം എന്തിനാ ഈ അധികാരം സ്ഥാനം എന്നൊക്കെ പറയുന്നത്? അർഹതപ്പെട്ടവർക്കത് കൊടുക്കുക. എല്ലാ കാലവും ഈ വീടിൻ്റെ മരുമകളായിരുന്നു ഒരിക്കൽ ഞാനും. ഞാൻ അത് പിടിച്ചു വെച്ചോണ്ടിരുന്നോ? ഞാൻ ഈ വീട്ടിലേക്ക് നീ വന്നപ്പോൾ നിനക്ക് തന്നില്ലേ, ഇനി നിന്റെ മരുമകളെത്തില്ലേ, അത് നീ നിനക്ക് നിന്റെ മരുമകൾക്ക് കൈമാറണം. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, ഞാനിവളെ മരുമകളായിട്ടൊന്നും അംഗീകരിച്ചിട്ടൊന്നുമില്ല.
എന്ന് മുത്തശ്ശൻ ഇങ്ങനെ പറയാണ്.
ആ നീ മരുമകളായിട്ട് അംഗീകരിച്ചിട്ടില്ലെങ്കിലും ഈ വീട്ടിൽ ആദർശിൻ്റെ ഭാര്യയായിട്ട് താലി കെട്ടി, ആദർശ് താലി കെട്ടി കൊണ്ടുവന്നതാണ്, ഈ വീടിൻ്റെ മരുമകൾ തന്നെയാണ്, ഇവളിടട്ടെ പൊങ്കാല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് തന്നെ നയന പറഞ്ഞു, വേണ്ട മുത്തശ്ശ മുത്തശ്ശി വേണ്ട, അമ്മ തന്നെ അത് ഇട്ടോട്ടെ, പിന്നെ ഒരിക്കൽ ഞാൻ ഇട്ടോളാം, ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, ഞാൻ ഇടുന്നില്ല, അമ്മ ഇട്ടോട്ടെ, എനിക്ക് അത്രയ്ക്കൊന്നും അറിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മോൾക്ക് അറിയത്തില്ലെന്നോ, ഈ വീട്ടിൽ കോലം വരയ്ക്കുന്നതും പൂജ ചെയ്യുന്നതും പാചകം ചെയ്യുന്നതും എല്ലാം എല്ലാം മോള് പഠിച്ചിട്ടാണോ? എല്ലാം മോൾക്ക് അറിയാവുന്നത് മോള് ചെയ്തു വെച്ച ആ ഒരു കാര്യങ്ങൾ കൊണ്ടല്ലേ. മോള് മോളുടെ വീട്ടിൽ നിന്ന് വന്നപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ മോള് പ്രതിമയുണ്ടാക്കി, മോള് അതുപോലെ തന്നെ ഇവിടുത്തെ ഗണപതി വിഗ്രഹം ഉണ്ടാക്കി. ഇതൊക്കെ മോള് പറയുമ്പോൾ മോൾക്കറിയില്ല, എന്നാൽ പോലും അത് മോള് പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തത്. അപ്പോൾ മോൾക്ക് ഇതും സാധിക്കും, മോള് ചെയ്യുന്നത് തന്നെയാണ് ഭഗവാനും ഭഗവതിക്കും ഒക്കെ ഇഷ്ടം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അവസാനം ഇവള് സമ്മതിക്കുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, എന്നാൽ ശരി, നമുക്ക് വല്ല കാശിക്കോ രാമേശ്വരത്തേക്കും പോകാം, അല്ലാതെ ഇവിടെ നിന്നതുകൊണ്ട് കാര്യമില്ല, നമ്മുടെ വാക്കാരും അംഗീകരിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി എഴുന്നേക്കാൻ തുടങ്ങിയപ്പോൾ വേണ്ട മുത്തശ്ശി ഞാൻ ഇട്ടോളാം എന്ന് നയന ഇങ്ങനെ പറയുകയാണ്. എന്തായാലും മുത്തശ്ശി വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ നയനയുടെ വീട്ടിൽ വിളിച്ചിട്ട് പറയാം. അപ്പം നയനയുടെ മുത്തശ്ശി വിളിക്കുന്ന ഫോൺ വിളിക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ ടെൻഷനിൽ കനക, അയ്യോ ഇനി അവിടെ വല്ല പ്രശ്നമുണ്ടോ എന്നും പറഞ്ഞിട്ട് ആകെ പ്രശ്നത്തിൽ, ആകെ ഒരു ആശങ്കയിൽ. എന്തായാലും പ്രശ്നമൊന്നുമില്ല എന്ന് മനസ്സിലായി. നമ്മുടെ മുത്തശ്ശി പറഞ്ഞു, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഇവിടെ വേറെ പ്രശ്നമൊന്നുമില്ല, അതിന് വിളിച്ചതല്ല, ഇവിടെ ഒരു വിശേഷമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്ന പൊങ്കാല ചടങ്ങുണ്ട്. അപ്പോൾ എല്ലാ വർഷവും ദേവയാനിയാണ് ഇട്ടുകൊണ്ടിരുന്നത്, ഇപ്പോൾ അതായത് മൂത്ത മരുമകളാണ് ഇടേണ്ടത്, അത് നയനയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിന് ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ വിളിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. ഒത്തിരി സന്തോഷമായി ഞങ്ങൾ വന്നേക്കാട്ടോ, ഒരുപാട് സന്തോഷമായി ഞങ്ങളുടെ മോൾക്ക് അവിടെ ഇത്രയധികം സ്ഥാനം കൊടുക്കുന്നുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്തായാലും നയനമോൾ നല്ലൊരു മോളാണ്, ഞങ്ങൾക്ക് അത്രയ്ക്കധികം ഇഷ്ടമുള്ള ഞങ്ങളുടെ കൊച്ചു മോൻ്റെ ഭാര്യയാണ് എന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ പറഞ്ഞു. എന്നിട്ട് ഫോൺ വെച്ച് കഴിഞ്ഞപ്പോഴേക്കും കനക ഒത്തിരി സന്തോഷത്തോടെ ഗോവിന്ദനോട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഇനി അവൾക്കൊരു കുഞ്ഞുകൂടി ഉണ്ടായാൽ അപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല, ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നല്ലാതെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. എന്തായാലും അവൾക്ക് അവിടെ ഒരു സ്ഥാനമുണ്ട്, അവൾക്കൊരു കുഞ്ഞുകൂടി ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരിക്കലും നമ്മളുടെ മോൾക്ക് സങ്കടപ്പെടേണ്ട ഒരവസ്ഥയുണ്ടാവില്ല. ഒരു കുഞ്ഞുണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദർശിൻ്റെ ഈ സ്വഭാവത്തിനൊക്കെ മാറ്റം വരുന്നതാണ് എനിക്ക് തോന്നുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്നായാലും അവളുടെ അമ്മായിയമ്മ ഒന്ന് മാറിയാൽ മാത്രമേ നമുക്ക് സമാധാനത്തോടെ അവളുടെ ജീവിതം നന്നായി എന്ന് പറയാൻ പറ്റുള്ളൂ. ഇതേ സമയം നമ്മുടെ അനി പോയിരിക്കുകയാണ് അനിയുടെ കൂട്ടുകാരിയെ കാണാനായിട്ട്. എന്തായാലും അനിയുടെ കൂട്ടുകാരി വീണ്ടും ഒരു ചെറിയ പറ്റീരൊക്കെ പറ്റിക്കുന്നുണ്ട്. എന്തായാലും അനി എന്നിട്ട് അവസാനം പോകാനായിട്ട് തുടങ്ങുക. ഓ, ഇവളങ്ങും വരത്തില്ല, ഇവള് ഇനി നമ്മളെ പറ്റിക്കാനുള്ള പരിപാടിയാണ് എന്നൊക്കെ പറഞ്ഞ് പോകാൻ എഴുന്നേറ്റപ്പോൾ അതാ വരുന്ന ഒരു ആ ഡോറ് തുറന്നൊരു കാലാണ് അവൻ ആദ്യം കണ്ടത്. ഒരു അടിപൊളി പെണ്ണങ്ങോട്ടേക്ക് വന്നു കേട്ടോ. അവനിങ്ങനെ വായും പൊളിച്ചിരിക്കുന്നത് കണ്ടപ്പോഴേക്കും അനി, അനിരുദ്ധ് എന്ന്, അനി എന്നല്ല അനിരുദ്ധ് എന്നൊക്കെ വിളിച്ചിട്ട്, എന്ത് പറ്റി ഫോണിൽ കൂടെ വാതോരാതെ സംസാരിക്കുന്നതാണല്ലോ, ഇതെന്ത് പറ്റി ഏ മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുന്നത്, ഞാനാണ് അനാമിക എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതേ ശബ്ദം. എന്തായാലും ഞാൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. See okay, thank you.